നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനെട്ടാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് കാണുക, വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കനാലുകളിൽ മാലിന്യം എറിയുന്നത് ചിലർക്ക് വിനോദമാണെന്ന് ഹൈക്കോടതി വിമർശനം. ഇത്തരക്കാരെ കണ്ടെത്തി പ്രോസിക്യൂട്ട് ചെയ്യണം. കൊച്ചിയിലെ വൃത്തിയാക്കിയ കനാലുകളിൽ വീണ്ടും മാലിന്യം എത്തുന്നത് തടയാനായിട്ട് കോർപ്പറേഷന് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നും കോടതി ചോദിച്ചു. തിരുവനന്തപുരം സംഭവം കണ്ണു തുറപ്പിക്കുന്നതാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. കൊച്ചിയിലെ മാലിന്യ പ്രശ്നം സംബന്ധിച്ച കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ ഈ വിമർശനം. കനാലുകളിൽ മാലിന്യം എറിയുന്നത് ചിലർക്ക് വിനോദമാണ്. ഇത്തരക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണം. ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യണം. കനാലിൽ മാലിന്യം എറിഞ്ഞവർക്കെതിരെ ഇതുവരെ എത്ര കേസുകൾ എടുത്തിട്ടുണ്ട് എന്ന് ഹൈക്കോടതി ചോദിച്ചു. വൃത്തിയാക്കിയ കനാലുകൾ വീണ്ടും വൃത്തിയാക്കേണ്ടി വരുന്ന സാഹചര്യം അനുവദിക്കാനാവില്ല. ഒരു തവണ വൃത്തിയാക്കിയ കനാൽ സംരക്ഷിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണം. അല്ലാത്തപക്ഷം ഭരണ സംവിധാനങ്ങളുടെ വീഴ്ചയാണ് അത് കാണിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളിൽ നിന്ന് കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ ജില്ലാ മെറിറ്റ് അവാർഡിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. രണ്ടായിരം രൂപയാണ് പാരിതോഷികം. പതിനഞ്ചിന് മുൻപായിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. ഇതിൻ്റെ പ്രിന്റ് എടുത്ത് രേഖകളോടൊപ്പം തന്നെ ഇപ്പോൾ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ മേലധികാരിക്ക് നൽകണം. പതിനഞ്ചിന് മുൻപ് സ്ഥാപനാധികാരി വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കി കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന് നൽകണം. ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഉൾപ്പെടെ അപേക്ഷകൾ സ്വീകരിച്ച് പരിശോധിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് എസ് എൽ സിക്ക് അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാല് പേരും പ്ലസ് ടുവിന് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് പേരും എ പ്ലസ് നേടിയിരുന്നു. ഇവർക്കെല്ലാം തന്നെ പാരിതോഷികം നൽകണമെങ്കിൽ ഇരുപത് കോടിയോളം രൂപ വേണ്ടിവരും. എന്നാൽ എത്ര പേർക്ക് തുക നൽകുമെന്നോ എങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്തുമെന്നോ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മുഖം മിനുക്കലിന്റെ ഭാഗമായിട്ട് ക്ഷേമ പെൻഷനിലടക്കം കുടിശ്ശിക തീർപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചെങ്കിലും ഇതിനുള്ള പണം കണ്ടെത്താനായിട്ട് മുണ്ടുമുറുക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. പ്രഖ്യാപന പ്രകാരം വിവിധ കുടിശ്ശികകൾ തീർക്കുവാനായിട്ട് ഇരുപത്തിരണ്ടായിരം കോടിയോളം രൂപ വേണ്ടിവരുമെന്നാണ് പ്രാഥമിക കണക്കുകൂട്ടൽ. ക്ഷേമ പെൻഷനും ഡി എയും ഒഴികെ അധിക പ്രഖ്യാപനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിനുള്ളിൽ തീർപ്പാക്കണം. കടമെടുപ്പ് പരിധിയിലടക്കം കേന്ദ്ര നിയന്ത്രണം തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനം സ്വന്തം നിലയ്ക്ക് അധിക വരുമാനം കണ്ടെത്താതെ നിയമസഭയിൽ നൽകിയ വാക്ക് പാലിക്കാനാവില്ല. വിവിധ സേവനങ്ങൾക്കുള്ള നിരക്കുകളിൽ വർധന വരുമെന്ന ഭീതിയും നിലനിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച് സെക്രട്ടറി തല സമിതി സർക്കാരിന് ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകൾ സർക്കാരിന്റെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തുന്നതോടെ ഈ വർഷവും സംസ്ഥാനത്തിന്റെ കടപരിധിയിൽ അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപയുടെ കുറവുണ്ടാകുന്നുണ്ട്. കേന്ദ്ര ബജറ്റിൽ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അനുകൂല സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. സെൻട്രൽ ജി എസ് ടിയിൽ വലിയ ചോർച്ച കണ്ടെത്തിയെങ്കിലും പരിഹരിക്കുവാൻ ഇനിയും ഇടപെടലുണ്ടായിട്ടില്ല. മുപ്പത്തിയ്യായിരം കോടിയിലേറെയാണ് ഈ ഇനത്തിലെ നഷ്ടം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക രണ്ട് വർഷം കൊണ്ട് ഗഡുക്കളായിട്ട് കൊടുത്തീർക്കുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തോടെ ഗഡുക്കളായിട്ടുള്ള കുടിശ്ശിക വിതരണം പൂർത്തിയാവുകയുള്ളൂ. ഇത്തരത്തിലെ ഒരു നീട്ടൽ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമാക്കാനെന്നാണ് വിമർശനം. നിലവിൽ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിട്ടുള്ള എണ്ണായിരം രൂപയിൽ രണ്ട് ഗഡുവായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷവും മൂന്ന് ഗഡുവായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപ അടുത്ത സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷവും നൽകുമെന്നാണ് പ്രഖ്യാപനം. ഫലത്തിൽ നാലായിരത്തി എണ്ണൂറ് കോടി രൂപ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിനുള്ളിൽ വിതരണം ചെയ്താൽ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് മുൻപ് കോവിഡ് സമയത്തൊക്കെ സർക്കാർ വിതരണം ചെയ്തിരുന്ന ആനുകൂല്യങ്ങൾ പോലെ തന്നെ ഇപ്പോൾ സബ്സിഡി കിറ്റുകൾ സപ്ലൈകോയുടെ അൻപതാമത് വാർഷികം പ്രമാണിച്ചുകൊണ്ട് അൻപതോളം ഉൽപ്പന്നങ്ങൾ അൻപത് ദിവസത്തേക്ക് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അൻപതോളം നിത്യോപയോഗ സാധനങ്ങൾ സപ്ലൈകോ ഹാപ്പി അവേഴ്സ് എന്ന പേരിലാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. സംസ്ഥാന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ ഹൈപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയം പൊതുജനങ്ങൾക്ക് ഈ പ്രത്യേക ഓഫറിൽ സാധനങ്ങൾ വാങ്ങിയെടുക്കുവാൻ സാധിക്കും. സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്ന് നിലവിലുള്ള വിലക്കുറവിന് പുറമേ ആയിട്ട് പത്ത് ശതമാനം അധിക വിലക്കുറവ് കൂടി ഈ പദ്ധതി പ്രകാരം ഈ ഒരു സമയം നൽകുന്നുണ്ട്. എല്ലാവരും ഈ ആനുകൂല്യങ്ങൾ പരമാവധി റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തുക. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ബുധനാഴ്ച ജൂലൈ പതിനേഴാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് തൊണ്ണൂറ് രൂപയും പവന് എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ് ഉയർന്നിരിക്കുന്നത്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയും പവന് അൻപത്തി അയ്യായിരം രൂപയിലുമാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.